CR Iyyunni road Thrissur നഗരത്തിലെ അത്ര പ്രാധാന്യമില്ലാത്ത ഒരു ചെറിയ റോഡ്. ആരാണ് ഈ CR Iyyunni? ഒരു ചെറിയ റോഡിനിട്ട ഒരു പേരിൽ എന്തിരിക്കുന്നു? ഈ പറയുന്ന റോഡരികിൽ വീട് വെച്ച് താമസിക്കുന്നവർക്ക് പോലും ഒരുപക്ഷെ അറിവില്ലാത്ത ചരിത്രമുണ്ട് ഈ ബോർഡിന് പിന്നിൽ. ആ ചരിത്രം എന്താണെന്നറിയാൻ തുടർന്ന് കാണുക. തൃശൂർ നഗരം, 1921 ഫെബ്രുവരി 20. നഗരത്തിൽ ഒരു യോഗം നടക്കുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് ജയിലിലായ കോൺഗ്രസ് ഖിലാഫത്ത് പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആ യോഗത്തിലേക്ക് ഒരു പറ്റം ക്രിസ്ത്യാനികൾ ബ്രിട്ടീഷ് അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇരച്ചു കയറി. തലങ്ങും വിലങ്ങും അടികൊണ്ട കോൺഗ്രസുകാർ ചിതറിയോടി. അതുകൊണ്ടും കലിതീരാതെ ക്രിസ്ത്യൻ സംഘം അവിടെയുണ്ടായിരുന്ന തടിയുടെ ബെഞ്ചുകളും കസേരകളുമൊക്കെ മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചു. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് ഖിലാഫത്ത് കമ്മിറ്റി അടുത്ത ദിവസം, അതായത് ഫെബ്രുവരി 21-ന് ബന്ദ് ആചരിച്ചു. തുടർന്ന് ഫെബ്രുവരി 26-ന് കോൺഗ്രസ് ഖിലാഫത്ത് സഖ്യം അലങ്കോലപ്പെട്ടുപോയ ആ യോഗം വീണ്ടും നടത്തി. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതിരുന്ന തൃശ്ശൂരിലെ വരേണ്യ ക്രിസ്ത്യൻ സമൂഹം ഫെബ്രുവരി 27-ന് വലിയൊരു ബ്രിട്ടീഷ് അനുകൂല പ്രകടനം പ്രഖ്യാപിച്ചു. അവരതിനൊരു പേരുമിട്ടു, റോയൽ ലോയൽറ്റി മാർച്ച്. അതെ, ബ്രിട്ടീഷ് റോയൽറ്റിയോട് അഥവാ ബ്രിട്ടീഷ് രാജകുടുംബത്തോട് അചഞ്ചലമായ കൂറും വിധേയത്വവും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വമ്പൻ പ്രകടനം. അന്നത്തെ കിഴക്കേ അങ്ങാടി, അതായത് ഇന്നത്തെ കിഴക്കേ കോട്ട പരിസരത്ത് നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. 1500-ലധികം പേര് ഫെബ്രുവരി 27-ന് ഉച്ചയോടുകൂടി തന്നെ പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. തൃശ്ശൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഒഴുകിയെത്തി. കോൺഗ്രസ് ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളോടുള്ള പ്രതിഷേധമായതുകൊണ്ട് ഇന്നത്തെ തൃശൂർ പോസ്റ്റ് ഓഫീസ് റോഡിലെ മുസ്ലിം പള്ളിയിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. അക്രമാസക്തമായ മുദ്രാവാക്യം വിളികളോടെ നീങ്ങിയ പ്രകടനം വഴിയിൽ വെച്ച് മുസ്ലിങ്ങൾ തടഞ്ഞു. തുടർന്ന് നടന്നത് അക്ഷരാർത്ഥത്തിൽ തെരുവ് യുദ്ധമായിരുന്നു. തടഞ്ഞ മുസ്ലിങ്ങളെ തല്ലിയോടിച്ച് മുന്നേറിയ ക്രിസ്ത്യൻ ബ്രിട്ടീഷ് അനുകൂലികൾ വഴിയിൽ കണ്ട നിരവധി വീടുകളും കടകളും തല്ലി തകർത്തു. ഇന്നത്തെ സെന്റ് തോമസ് കോളേജ് റോഡ് വഴി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ മാർച്ച് വൈകിട്ട് 5:30-ഓടെ സ്വരാജ് റൗണ്ടിലേക്ക് കടന്നു. ഇന്നത്തെ ജില്ലാ ആശുപത്രി പരിസരത്ത് സമ്മേളിച്ച പ്രകടനക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പല ക്രിസ്ത്യൻ പ്രമുഖരും സംസാരിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിക്കുന്ന ഹിന്ദു മുസ്ലിം വിഭാഗങ്ങളെ പ്രതിരോധിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പ്രഭാഷകർ വാചാലരായി. തൃശൂരിലെ പ്രമുഖ കോൺഗ്രസുകാരനായിരുന്ന ഡോക്ടർ AR Menon പെട്ടെന്ന് തന്നെ 600ഓളം ഹിന്ദുക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ഹിന്ദു വീടുകൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തി. സംഘർഷാവസ്ഥ മൂർച്ഛിച്ചുകൊണ്ടിരുന്നു. കിഴക്കേ കോട്ട ഭാഗത്ത് ക്രിസ്ത്യാനികളും പടിഞ്ഞാറേ കോട്ട ഭാഗത്ത് ഹിന്ദുക്കളും എന്ന നിലയ്ക്ക് അക്ഷരാർത്ഥത്തിൽ യുദ്ധമുഖം തുറന്നു. പിറ്റേന്ന് തേക്കിൻകാട് മൈതാനത്തിൽ ഇരുപക്ഷത്തെ ആളുകളും തടിച്ചുകൂടി. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് വെടിവെച്ചു. ജനം തിരിച്ച് കല്ലെറിഞ്ഞു. ഡോക്ടർ AR മേനോന്റെ സമയോചിതമായ ഇടപെടലിൽ സംഘർഷം തൽക്കാലം ഒന്ന് അയഞ്ഞു. ബ്രിട്ടീഷ് സർക്കാരിന്റെ പിന്തുണയുണ്ടായിരുന്ന തൃശൂർ വരേണ്യ ക്രിസ്ത്യൻ വിഭാഗം മാർച്ച് 1-ന് വീണ്ടും അക്രമം അഴിച്ചുവിട്ടു. ഇത്തവണ ഹിന്ദുക്കൾക്ക് നേരെയായിരുന്നു അക്രമം. നിരവധി വീടുകളിലേക്കും കടകളിലേക്കും കുപ്പിച്ചില്ലും ആണിയും നിറച്ച കൈബോംബുകൾ എറിഞ്ഞു. നിരവധി പേർ അക്രമത്തിനിരയായി. 1500-ലധികം സ്ത്രീകൾ കുട്ടികളെയും കൊണ്ട് പലായനം ചെയ്തു. പുരുഷന്മാർ സ്വന്തം വീടും സ്വത്തും പ്രതിരോധിക്കാൻ നാട്ടിൽ തുടർന്നു. സാഹചര്യം കൂടുതൽ അക്രമാസക്തമാകുമെന്നും തങ്ങളെക്കൊണ്ട് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്നും ബോധ്യമുണ്ടായിരുന്ന കോൺഗ്രസുകാർ മലബാറിലെ ഖിലാഫത്ത് നേതൃത്വത്തിന് ടെലിഗ്രാം അയച്ചു.
കോൺഗ്രസ് വിവരമറിയിച്ചത് പക്ഷേ കലാപം നടക്കുന്നുവെന്നല്ല, ക്രിസ്ത്യാനികൾ നേരത്തെ പറഞ്ഞ പോസ്റ്റ് ഓഫീസ് റോഡിലെ പള്ളി കത്തിക്കാൻ പോകുന്നുവെന്നാണ്. തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് മാർച്ച് 2-ന് പൂക്കോട്ടൂരിൽ നിന്നുള്ള 2000-ത്തോളം മുസ്ലിങ്ങൾ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ടിക്കറ്റ് പോലും എടുക്കാതെ വന്ന ഇവരെ തിരുവമ്പാടി ദേവസ്വം സത്രത്തിൽ പാർപ്പിച്ചു. തിരുവമ്പാടിയുടെ പത്തായപ്പുരയിൽ നിന്ന് വിഭവങ്ങളെടുത്ത് ഇവരുടെ ഭക്ഷണ ആവശ്യങ്ങൾ നിറവേറ്റി. തുടർന്ന് ഈ 2000-ത്തോളം മുസ്ലിങ്ങൾ സ്വരാജ് റൗണ്ടിലൂടെ തക്ബീർ വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തി. ബ്രിട്ടീഷ് അനുകൂല ക്രിസ്ത്യാനികളും തെരുവിലിറങ്ങി. നഗരം വിറങ്ങലിച്ചു നിന്ന ദിവസം. ബ്രിട്ടീഷ് റെസിഡന്റ് H.H. ബർക്കിറ്റിന്റെ ആഹ്വാനത്തിൽ ക്രിസ്ത്യാനികളും ദിവാൻ രാഘവാചാര്യയുടെ ആഹ്വാനത്തിൽ മുസ്ലിങ്ങളും അക്രമത്തിൽ നിന്ന് തൽക്കാലം പിന്മാറി. തുടർന്ന് തക്ബീർ വിളിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിക്ടറി മാർച്ച് നടത്തി. ടിക്കറ്റ് ഇല്ലാതെ ഇങ്ങോട്ട് വന്ന മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുത്തു കൊടുത്തത് അന്ന് തൃശ്ശിവപേരൂർ ഭരിച്ചിരുന്ന പാറുക്കുട്ടി നെയ്ത്യാരമ്മയായിരുന്നു. അങ്ങനെ സംഘർഷത്തിന് അയവ് വന്നു. ഇന്ന് വരെ അന്ന് ഈ ബ്രിട്ടീഷ് അനുകൂല അതിക്രമങ്ങൾ നടത്തിയ വിഭാഗം അന്നത്തെ ആ നടപടി തെറ്റായി പോയെന്നോ ഖേദിക്കുന്നുവെന്നോ ഒരു വാക്ക് പറഞ്ഞതായി കേട്ടിട്ടില്ല. ഈ ബ്രിട്ടീഷ് അനുകൂല റോയൽ ലോയൽറ്റി മാർച്ചും അതിക്രമങ്ങളുമൊക്കെ മുന്നിൽ നിന്ന് നയിച്ച ഒരു ക്രിസ്ത്യൻ നേതാവുണ്ടായിരുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ ആ തൃശ്ശൂരിലെ റോഡിന്റെ പേര് തന്നെ, CR Iyyunni. ഈ CR ഇയ്യുണ്ണിക്ക് പിന്നീട് കോൺഗ്രസ് പാർട്ടി ടിക്കറ്റ് കൊടുത്ത് MP ആക്കി. ബ്രിട്ടീഷ് കാലത്ത് നഗരം കൈയടക്കാൻ ശ്രമിച്ച ഇയ്യുണ്ണിക്ക് കോൺഗ്രസ് തൃശ്ശൂർ നഗരം താലത്തിൽ വെച്ചു കൊടുത്തു. തീർന്നില്ല, ഇതോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. ഈ ബ്രിട്ടീഷ് അനുകൂല ക്രിസ്ത്യൻ പ്രക്ഷോഭം നടക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു ബ്രിട്ടീഷ് ചാരൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഏജന്റ് തൃശ്ശൂർ എത്തിയിരുന്നു. ലോറൻസ് ഓഫ് അറേബ്യ എന്നറിയപ്പെടുന്ന T Lawrence. Congress ഖിലാഫത്ത് സഖ്യത്തിന്റെ നേതാവായ K ഗോവിന്ദമേനോന്റെ അതിഥിയായി ഒല്ലൂർ തൈക്കാട്ടുമൂസിന്റെ ആയുർവേദ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കാണ് ലോറൻസ് വന്നത് എന്നാണ് ഔദ്യോഗിക രേഖകൾ. ഈ K ഗോവിന്ദമേനോനും ലോറൻസും ഓക്സ്ഫോർഡിലെ ജീസസ് കോളേജിൽ സഹപാഠികളായിരുന്നു. ആരാണ് ഈ ലോറൻസ് ഓഫ് അറേബ്യ? ഓട്ടോമൻ സാമ്രാജ്യത്തിൽ ഖലീഫയ്ക്കെതിരെ 1916-18 കാലത്ത് ആഭ്യന്തര കലാപം ഇളക്കിവിട്ട ബ്രിട്ടീഷ് ഏജന്റ്. അതെ, ഏത് ഖലീഫ സ്ഥാനഭ്രഷ്ടനായതിന്റെ പേരിലാണോ കോൺഗ്രസ് ഖിലാഫത്ത് പ്രസ്ഥാനം നിലവിൽ വന്നത്, അതേ ഖലീഫയെ വീഴ്ത്താൻ കലാപം ഇളക്കിവിട്ട ലോറൻസ്. അതുപോലെ ഏത് ബ്രിട്ടീഷുകാർക്കെതിരെയാണോ കോൺഗ്രസ് ഖിലാഫത്ത് സഖ്യം സമരത്തിനിറങ്ങിയത്, അതേ ബ്രിട്ടീഷുകാരുടെ ഏജന്റായ ലോറൻസ്. ആ ലോറൻസ് കോൺഗ്രസുകാരനും കോൺഗ്രസ് ഖിലാഫത്ത് മൂവ്മെന്റിന്റെ അമരക്കാരനുമായ K ഗോപാലമേനോന്റെ അതിഥിയായി വന്നത് എന്ത് രോഗത്തിന് ചികിത്സിക്കാനായിരുന്നു എന്നറിയാമോ? ഡിപ്രഷന്. അതെ, ഓട്ടോമാൻ സാമ്രാജ്യം പോലെ അക്കാലത്തെ ഒരു വൻ ശക്തിയെ ആഭ്യന്തര കലാപം വഴി തകർക്കാൻ മുന്നിൽ നിന്ന വ്യക്തിക്ക് ഡിപ്രഷൻ പോലും. അതും ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപപ്പെട്ടതിന് തൊട്ടു പിറകെ. അതിന് ചികിത്സിക്കാൻ ഇങ്ങ് തൃശ്ശൂരുള്ളൊരു ആയുർവേദ വൈദ്യൻ. ചികിത്സ നടക്കെയോ അതോ ചികിത്സയ്ക്ക് തൊട്ട് ശേഷമോ തൃശ്ശൂരിൽ ബ്രിട്ടീഷ് അനുകൂല കലാപം. ആ ബ്രിട്ടീഷ് അനുകൂല കലാപം നയിച്ച CR ഇയ്യുണ്ണിയെ ഇതേ കോൺഗ്രസുകാർ പിന്നീട് MP ആക്കുന്നു. എന്തെങ്കിലും ദുരൂഹത മണക്കുന്നുണ്ടോ? അതേക്കുറിച്ചുള്ള ചിന്തകൾ പ്രേക്ഷകർക്ക് വിടുന്നു. നമസ്കാരം.